ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു വിവാദം നടന്നുകൊണ്ട് ബിഗ് ബോസിൽ ഇപ്പോൾ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അഖിൽ മാരാർ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഖിൽ മാരാർ പറഞ്ഞതുമായി സംബന്ധിച്ചുള്ള വീഡിയോ ആണ്. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട റോബിൻ രാധാകൃഷ്ണന്റെ ഒരു ലൈവ് വീഡിയോ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സത്യസന്ധത എവിടെയുണ്ടോ അവിടെ ആ സത്യസന്ധത എന്നെങ്കിലുമൊക്കെ തെളിയിക്കപ്പെടും അല്ലേ? എത്ര പേര് വിമർശിച്ചാലും കളിയാക്കിയാലും ട്രോൾ ചെയ്യാലും ഒക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ സത്യം പുറത്തു വരും എന്നുള്ളതാണ് ശരിക്കും ആ ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഞാൻ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചിട്ട് കുറേ വീഡിയോസ് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ഒരുപാട് അലറി വിളിക്കുന്ന ഒരുത്തനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഒരുപാട് ഷോ കാണിക്കുന്ന ഒരാളെ കുറിച്ചിട്ട് എന്തിനാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് Dr.Robin Radhakrishnan എന്ന വ്യക്തിയിലൊരു ജെന്യൂനിറ്റി ഉണ്ടെന്ന് തോന്നി. അതായത് ഒരു ഫെയിമിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തി കഷ്ടപ്പെട്ട് ബിഗ് ബോസ് പോലുള്ള വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടി കഴിഞ്ഞാൽ സ്വന്തം കരിയർ മെച്ചപ്പെടുത്താനും അദ്ദേഹം ആഗ്രഹിച്ച പോലെ ഒരു ഫേമസിലായിട്ട് വരാനും അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ള കൊണ്ടാണല്ലോ അദ്ദേഹത്തിലോട്ട് വന്നത്. അതിന് അദ്ദേഹത്തിന് ഫേമസ് അദ്ദേഹം ആഗ്രഹിച്ച പോലെ കിട്ടിയപ്പോൾ ആ ഒരു സന്തോഷമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചതെന്നാണ് ഞാൻ എന്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞത്. പക്ഷെ പലർക്കും അതൊരു ഓളിടുന്നു, അങ്ങനെ ചെയ്യുന്നു, ഭയങ്കര ഷോ കാണിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് വിമർശനം വന്നിട്ടുള്ളത്. ഇപ്പോൾ അഖിൽ മാരാർ ഇപ്പോൾ സ്വന്തമായിട്ട് ഞാൻ എല്ലാത്തിലും അദ്ദേഹം സ്വയം പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തോ അദ്ദേഹം വലിയൊരു മാലാഖയോ അല്ലെങ്കിൽ അദ്ദേഹം വലിയ ബുദ്ധിമാനോ അദ്ദേഹത്തിനെ എതിരിട്ട് നിൽക്കുന്നവരെല്ലാവരും മണ്ടന്മാർ, അദ്ദേഹം അദ്ദേഹം ബുദ്ധിമാൻ എന്നുള്ള രീതിയിലൊക്കെ സ്വന്തമായിട്ട് പുകഴ്ത്തിക്കൊണ്ടുള്ള വീഡിയോസ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും Dr.Robin Radhakrishnan സ്വന്തമായിട്ട് പുകഴ്ത്തി ഞാൻ വലിയൊരു സംഭവമാണെന്നുള്ള രീതിയിലൊന്നും അദ്ദേഹം വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു ഡോക്ടറാണ്, ബുദ്ധി ഉണ്ടാവും, എല്ലാവർക്കും അറിയാലോ. ഒരു ബുദ്ധിയില്ലാത്ത ഒരാൾക്ക് എന്തായാലും ഒരു ഡോക്ടർ എന്ന് പറയുന്ന നല്ലൊരു പദവിയിലെത്താനൊന്നും സാധിക്കില്ല. പക്ഷേ ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തെ വിമർശിക്കുന്ന കേട്ടാൽ തോന്നും അദ്ദേഹത്തിന് യാതൊരു, Dr.Robin Radhakrishnan എന്ന് പറഞ്ഞ ഒരു മണ്ടനാണ്, അദ്ദേഹത്തിന് പൊതുജനങ്ങളെ പറ്റിച്ച് കുറേ ഫേമസ് ഉണ്ടാക്കിയെടുത്ത വ്യക്തിയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അദ്ദേഹം കൂടുതലും വീഡിയോസ് ചെയ്യുന്നത്. ഇപ്പോൾ Dr.Robin Radhakrishnan വീട്ടിൽ ഇപ്പോൾ റിനോഷിന്റെ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റിനോഷിന്റെ കയ്യിൽ ഇപ്പോൾ 2 ലൈവ് വീഡിയോ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിനൊക്കെ എന്താണ് അഖിൽ മാരാർ മറുപടി പറയാനുള്ളത്? ഒരു മറുപടി ശരിക്കും പറഞ്ഞാൽ അഖിൽ മാരാർ കൊടുക്കാനില്ല. കാരണം അതിനു മുമ്പ് അഖിൽ മാരാർ ചെയ്തിരിക്കുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടുള്ള എല്ലാവർക്കും ഇയാൾ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സ്വന്തമായിട്ട് പൊക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ വലിയ ആളാണ്, ഞാനിങ്ങനെ ചെയ്ത ആളാണ്, എനിക്കിങ്ങനെ എന്റെ ഫിലിം ഇത്ര ആൾ കണ്ടു, എന്റെ ഇന്ന വീഡിയോ ഇത്ര ആൾ കണ്ടു, ഞാൻ ഇതൊക്കെ എന്തിനാണ്, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ തന്നെയല്ലേ. ഇപ്പം റോബിനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് എത്രയോ ആൾക്കാർ കാണുന്നു അല്ലേ? അതേപോലെ അഖിൽ മാരാരിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അഖിൽ മാരാരിന്റെ വീഡിയോസ് കാണുന്നു, റോബിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ റോബിന്റെ വീഡിയോസ് കണ്ട്, റിനോഷിനെ ഇഷ്ടപ്പെടുന്നവർ റിനോഷിന്റെ വീഡിയോസ് കണ്ട്. പക്ഷേ ഇവരെ എല്ലാവരേക്കാളും മികച്ച വ്യക്തി ഞാനാണ് എന്ന് പറയുന്ന ഒരാളേ ഉള്ളൂ, അത് അഖിലാണ്. അത് സ്വയം ഒരു അങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ അപഹാസ്യനാവുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഈ അടുത്ത് റോബിൻ രാധാകൃഷ്ണൻ അദ്ദേഹത്തിന്റെ വിഷമമാണ് ഈ ലൈവ് ഇതിൽ വെച്ചത്. കാരണം വെച്ചാൽ അദ്ദേഹത്തിനെതിരെ ഒരുപാട് വീഡിയോസ് പലരും ചെയ്തിട്ടുണ്ട്. പല യൂട്യൂബേഴ്സും അതുവരെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാൽ ഒരുപാട് യൂട്യൂബേഴ്സ് അദ്ദേഹത്തിന് എതിരെ നിന്ന് കളിച്ചിട്ടുണ്ട്, അഖിൽമാരോടൊപ്പം നിന്ന് കളിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ സിബിനുമായി ബന്ധപ്പെട്ട് ഒരു ഇഷ്യൂ ഉണ്ടായി. അതിൽ അഖിൽമാരാർക്ക് ഭയങ്കരമായിട്ട് മനസ്സ് നൊന്തു. സിബിനെ പിടിച്ച് പുറത്താക്കിയതാണ് എന്നുള്ള രീതിയിൽ. സിബിനെ സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ്, എനിക്ക് നല്ല പ്ലെയറാണ്. അഖിൽമാരാരുടെ പോലെ ഒരു വ്യക്തിയൊന്നുമല്ല. അഖിൽമാരാർ എന്ന് പറഞ്ഞാൽ കുറേ ഒരു മെയിൽ ഷോവനിസ്റ്റ് ആയിരുന്നു. അതിൽ പലരെ അടിക്കാൻ ഇടിക്കാനൊക്കെ പോയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. എന്നിട്ട് പോലും ബിഗ് ബോസ് അഖിൽമാരാറിനാണ് കൂടുതൽ പ്രിവിലേജ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ചോദിക്കേണ്ട പല ചോദ്യങ്ങളും അഖിൽമാരാരോട് ചോദിക്കാതെ ബിഗ് ബോസ് വിട്ടിട്ടുണ്ട്. പക്ഷേ അഖിൽമാരാർ പറഞ്ഞ ബിഗ് ബോസിന് അഖിൽമാരാരെ ഒട്ടും ഇൻട്രസ്റ്റിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്ത് അതിനെ എങ്ങനെയെങ്കിലും പുറത്താക്കാനാണ് ശ്രമിച്ചിരുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ തീർച്ചയായും കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം അഖിൽമാരോട് ബിഗ് ബോസിന് ഒരു ഇഷ്ടം കൂടുതലായിരുന്നു. ഇപ്പം നമ്മളെല്ലാവരും പറഞ്ഞില്ലേ, ജാസ്മിന് സീസൺ 6 ജാസ്മിനോട് ബിഗ് ബോസിനൊരു കൂടുതൽ ഒരു ഇഷ്ടമുണ്ട്. അതിന് മോഹൻലാലും അതിന് ഒരു സപ്പോർട്ട് കൊടുത്തുകൊണ്ടുള്ള ഒരു വീഡിയോസാണ് നമ്മൾ വീക്കെൻഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അതിപ്പോൾ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ലാലേട്ടനെ ഇപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുന്നു, അത് അവതാരകനായിട്ട് അദ്ദേഹം പറയുന്നു എന്നല്ലാതെ അതിലപ്പുറം അദ്ദേഹം ഒന്നും പറയുന്നില്ല. കാരണം അതൊരു ഷോയുടെ ഒരു ചട്ടക്കൂടിൽ നിന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് വിളിച്ച് പറയാന്ന് പറഞ്ഞാൽ ഷോ അവർ വിചാരിച്ച രീതിയിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷേ ഷോ കൊണ്ടുപോകണമെങ്കിൽ പൊതുജനങ്ങളുടെ ഒരു മനസ്സ്, ഒരു പൾസ് അറിഞ്ഞിട്ട് വേണം ബിഗ് ബോസ് കൊണ്ടുപോകണമെങ്കിൽ. പൊതുജനത്തിനെ എതിരാക്കിക്കൊണ്ട് ബിഗ് ബോസിൽ പകൽമാരാർ പറഞ്ഞത് ഈ രണ്ട് പേര് മാത്രമാണ് നിയന്ത്രിക്കുന്നതെന്നാണെങ്കിൽ ഈ ഷോ തന്നെ ഇല്ലാതെയാവും അല്ലേ? അപ്പോൾ അങ്ങനെ ഇല്ലാതെ പൊതുജനങ്ങളുടെ മനസ്സ് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ കൊടുക്കുന്ന വോട്ട് അതിൻ്റേതായിട്ടുള്ള ജെന്യൂനിറ്റിയോട് കൂടി തന്നെ വീക്കെൻഡിൽ അതിൻ്റെ റിസൾട്ട് വരണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അഖിൽമാരാർ ഇപ്പോഴാണ് എന്ന് പറയുന്നത് ഇതിൽ നിന്നൊക്കെ വന്ന് വിന്നറായതിനു ശേഷം സിബിനെ പുറത്താക്കിയതിന് ശേഷമൊക്കെയാണ് അഖിൽമാരാർ ഇപ്പോൾ ഒരു വിവാദമായിട്ട് വന്നിരിക്കുന്നത്. ഈ വിവാദത്തിൽ സിബിനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അതിലപ്പുറം പോയി കഴിഞ്ഞു. അത് അഖിൽമാരുടെ കൈവിട്ടു പോയി. അതിന് പ്രൂഫ് കൊടുക്കണം, അല്ലെങ്കിൽ അഖിൽമാരാർ അതിനുള്ള ആൾക്കാരെ തെളിവായിട്ട് കൊണ്ടുവരണം. ഈ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് അതിന് പറ്റിയതായുള്ള പ്രൂഫുകൾ കൊടുക്കാനും അങ്ങനെയൊക്കെയാണ് ഈ അഖിൽമാരാർ പറയുന്നത്. അഖിൽമാർ കൊണ്ടുവന്നിട്ടുള്ള ഈ കാര്യം ഭാവിയിൽ അദ്ദേഹത്തിന് തന്നെ ഒരു ഹീറോ ഇമേജ് ഉണ്ടാക്കി കൊടുക്കും. ഇല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഈ നിമിഷം തൊട്ട് അദ്ദേഹം സീറോ ആയി മാറാനാണ് ചാൻസ്. അപ്പോൾ നമ്മുടെ റോബിൻ ഇത് മുൻപേ പറഞ്ഞിട്ടുണ്ട് അല്ലേ? റോബിൻ മുമ്പേ പറഞ്ഞു ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കി എലിമിനേറ്റ് ചെയ്ത് എവിക്റ്റ് ചെയ്തതിന് ശേഷം റോബിനൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിന് ആ ഒരു എന്താ പറയുക, റിയാസിനോട് ചെയ്ത ഒരു ആക്ടിൽ അദ്ദേഹത്തിന് ഭയങ്കരമുള്ള ഒരു വിഷമമുണ്ടായിരുന്നു. അത് ഞാൻ ചെയ്ത ആ തെറ്റ് അദ്ദേഹം സമ്മതിച്ചു. അപ്പോഴും പ്രേക്ഷകർ പറഞ്ഞു റിയാസിനെ അത്ര പോലെ ഇടിക്കൊന്നും ചെയ്തിട്ടില്ല, വേറെ കൈ കൊതറാണ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു. എന്നാൽ പോലും റോബിൻ അത് അഡ്മിറ്റ് ചെയ്ത് റോബിൻ മാന്യമായിട്ട് പുറത്തുപോയി. പക്ഷേ ഇവിടെ അഖിൽമാരാര് ജുനൈസിനെ സീസൺ 5 എന്ത് ചെയ്തു, ഷോൾഡർ കൊണ്ട് തട്ടി എന്നാണ് പറയുന്നത്. അത് നല്ല തട്ടായിരുന്നാണ് റിനോഷിൻ്റെ വീഡിയോ എന്ന് റിനോഷ് പറയുന്നത്, ജുനൈസും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആദ്യം ജുനൈസിനെ എതിർപ്പാണ്. റിയാസ് റോബിനെതിരെ പറഞ്ഞ പോലെ ജുനൈസിന് അഖിൽമാരെതിരെയും അങ്ങനെ ഒരു അഭിപ്രായം, അങ്ങനെ ഒരു നടപടി എടുക്കണം, പുറത്താക്കണം എന്നുള്ള ഉണ്ടായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചു? ജുനൈസ് അകത്തോട്ട് പോയിട്ട് എന്താണ് അവർ തമ്മിലുള്ള ഡിസ്കഷൻ ഉണ്ടായിരുന്നത്? അത് ബിഗ് ബോസിൻ്റെ ക്രൂസും അതുപോലെ ജുനൈസും തമ്മിൽ എന്താണ് അവർ തമ്മിലുള്ള ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നത് നമുക്ക് പുറത്ത് കാണിച്ചിട്ടില്ല. പിന്നെ നമ്മൾ കാണുന്നത് ജുനൈസ് എന്നത് എനിക്ക് യാതൊരു തരത്തിലുള്ള അത് എന്ന് പറയുന്നത് ഒരു പരാതിയുമില്ല, എനിക്ക് യാതൊരു തരത്തിലുള്ള പരാതിയില്ല എന്നുള്ള രീതിയിൽ ജുനൈസ് വന്ന് സംസാരിക്കുന്നു. എന്ന് അഖിൽമാർ രക്ഷപ്പെടുന്നു. അങ്ങനെ അഖിൽമാർ വീണ്ടും കളി തുടങ്ങുന്നു, അഖിൽമാർ വിന്നറാകുന്നു. ശോഭയുടെ കാര്യം ഇങ്ങനെ തന്നെയായിരുന്നു. ശോഭയുടെ എതിരെ ഒരിത് പറഞ്ഞു, ശോഭ മാപ്പ് കൊടുത്തു. അപ്പം അഖിൽമാരാർക്ക് പിടിച്ച് പുറത്താക്കണമെങ്കിൽ വേണമെങ്കിൽ ബിഗ് ബോസിന് അപ്പം തന്നെ പുറത്താക്കാമായിരുന്നു. കാരണം ഈ ഒരു സീസൺ 6-ൽ ഇപ്പോൾ നമ്മുടെ റോക്കി സിജോനെ ഇടിച്ചിട്ട് സിജോ മാപ്പ് കൊടുത്തതാണ്. പക്ഷേ അത് ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ക്രൂസോ അത് അംഗീകരിച്ചില്ല. അവരുടെ ഇഷ്ടത്തിനാണ് എന്ത് ചെയ്തത്, റോക്കിയെ പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ അഖിൽമാരാരെ ആ നിമിഷം തന്നെ സീസൺ 5-ൽ നിന്ന് ജുനൈസിനെതിരെ അല്ലെങ്കിൽ ശോഭയ്ക്കെതിരെയോ ഇങ്ങനെ ഒരു പ്രവർത്തിച്ചു എന്നുള്ളതിൽ പുറത്താക്കാമായിരുന്നു. അവർ പുറത്താക്കാതെ അഖിൽമാരാരെ അതിന് അകത്ത് തന്നെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അഖിൽമാരോട് ഇത്രയും ദേഷ്യം കാണിക്കുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ റിനോഷ് പറഞ്ഞതിൽ ഒരു സത്യം നമുക്ക് അവിടെ നമുക്ക് വേണമെങ്കിൽ അത് സത്യമാണെന്ന് പറയാം. അങ്ങനെ അഖിൽമാരാരോട് ഒരു ഇഷ്ടം ബിഗ് ബോസിനുണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് വരുത്തി തീർക്കാം. അപ്പം അഖിൽമാരാർ പറയുന്നത് അദ്ദേഹത്തെ പുറത്താക്കാൻ ശ്രമിച്ചു, അദ്ദേഹത്തിന് ആ പ്രേക്ഷകരുടെ പിന്തുണ കൊണ്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ കഴിവിലുള്ള അതുകൊണ്ടും ബിഗ് ബോസിന് അതിനപ്പുറം കളിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് അഖിൽമാരാർ ഇത്ര നാൾ പിടിച്ചിരുന്നത്, ഞാൻ വലിയൊരാളായ ആ രീതിയിലുള്ള സംസാരം വരുമ്പോൾ ഇത് കേട്ടിരിക്കുന്നവർക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, വളരെ അരോചകമായിട്ടാണ് തോന്നുന്നത്. അവിടെയാണ് നമ്മുടെ Dr.Robin Radhakrishnan ജെന്യൂനിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വെച്ചാൽ അദ്ദേഹം വന്ന് അദ്ദേഹത്തിനുണ്ടായിട്ട് സംഭവം പറഞ്ഞപ്പോൾ സീസൺ 5-ൽ അദ്ദേഹത്തെ ഒരു ചലഞ്ചറായിട്ട് കൊണ്ടുവന്നു. അപ്പോഴേ അദ്ദേഹം അറിഞ്ഞു എന്ന് പറഞ്ഞു, അദ്ദേഹത്തെ നാണം കെടുത്താൻ വേണ്ടിയാണ് കൊണ്ടുവരുന്നത് അറിഞ്ഞു. എന്നിട്ട് അദ്ദേഹം മൗനമായിട്ട് കളിച്ചു, നല്ല രീതിയിൽ കളിച്ചു. അവിടെ ഡോക്ടർ രജത് കുമാർ ആറാടുമ്പോൾ പോലും വളരെയധികം കണ്ണിങ്ങോടുകൂടി വളരെയധികം ശാന്തനായിട്ടാണ് കളിച്ചത്. പിന്നെയാണ് നമ്മളുടെ ജുനൈസിനെ അഖിൽമാരാർ തള്ളുന്ന കേസുണ്ടെന്നും റോബിൻ പ്രതികരിച്ചത്. ജുനൈസിനോട് പറഞ്ഞു പരാതി ഉണ്ടെങ്കിൽ പരാതി തന്നെ പറയണമെന്ന് പറഞ്ഞിട്ടാണ് വിടുന്നത്. പക്ഷേ ജുനൈസ് തിരിച്ചു വന്നു, ഒരു പരാതി ഇല്ല എന്ന് പറഞ്ഞ് ഈ കുറ്റക്കാരെ മുഴുവൻ ഇപ്പം ആര്, റോബിനെതിരെ ബിഗ് ബോസ് തിരികെയും പിന്നെ അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷമുള്ള കഥകളൊക്കെ നമുക്കറിയാലോ. അദ്ദേഹം ഒരുപാട് ട്രോള്, ഒരുപാട് വീഡിയോസ് അദ്ദേഹത്തിനെതിരെ വന്നു. പിന്നെ അദ്ദേഹത്തിന് ദേഷ്യമുള്ള ഒരുപാട് ആൾക്കാർ ഇൻ്റർവ്യൂസ് കൊടുത്തു. അഖിൽമാരാർ അതിൽ ഷോയിൽ നിന്ന് വന്നതിന് ശേഷം റോബിനെ കുറേ ട്രോളി. അപ്പോൾ ഒക്കെ റോബിൻ മിണ്ടാതിരുന്നു. ഇപ്പോഴാണ് റോബിൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിക്കൊണ്ടിരിക്കുന്നത്. അത് അഖിൽമാരെ തന്നെ വിളിച്ചോതുന്ന ഒരു സംഭവം ഉണ്ടായി. അതാണ് റോബിനും അഖിൽമാരും തമ്മിലുള്ള വ്യത്യാസം. അഖിൽമാരാർ എന്ത് വേണമെങ്കിലും വിളിച്ചു പറയും. കാരണം അദ്ദേഹത്തിന് ഭയങ്കര സ്ട്രോങ് ആണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്ത് വന്നാലും കുഴപ്പമില്ല, ഞാൻ തന്നെ കയറിയവനാണ്, എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പറയാനുള്ള കാര്യങ്ങൾ വല്ലതും പറയുന്നുണ്ട്. ഏഷ്യനെറ്റിലെ രണ്ട് വ്യക്തികൾ, പക്ഷേ ഏഷ്യനെറ്റിനെ കുറ്റം പറയില്ല. കാരണം ഏഷ്യനെറ്റിനെ കുറ്റം പറഞ്ഞാൽ പണി കിട്ടുമെന്നറിയാം.
ഈ രണ്ട് വ്യക്തികളുടെ പേര് ഇതുവരെയ്ക്കും വെളിപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടില്ല. റോബിൻ എപ്പോഴും പറയുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം അവിടുത്തെ ക്രൂസിൻ്റെ ഒരു കളിയാണ്. ഈ അദ്ദേഹത്തിന് എന്താണെന്ന് പിടികിട്ടില്ല. അദ്ദേഹം ഇന്ന രണ്ട് പേരൊന്നും അദ്ദേഹം ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. പക്ഷെ അനീതി നടന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. വിന്നർ അല്ലാത്തതുകൊണ്ട് അത് അദ്ദേഹം തോറ്റുപോയ ഒരു കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് അത് വിശ്വസിക്കാനായിട്ട് ആരും തയ്യാറായിരുന്നില്ല. പക്ഷേ അഖിൽ മാരാർ എന്ന് പറയുന്നത് സീസൺ 5-ന്റെ വിന്നർ ആയതുകൊണ്ടും നന്മമരമായതുകൊണ്ടും ഒരുപാട് ആൾക്കാർ അത് വിശ്വസിക്കാനുണ്ടായി. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു തുടങ്ങിയിട്ട്, കാരണം ഇതൊക്കെ എവിടെ, തെളിവുകൾ എവിടെ എന്നുള്ള രീതിയിൽ ഒരുപാട് അദ്ദേഹത്തെ ഒപ്പം സീസണിലുണ്ടായിരുന്ന ഒരുപാട് കണ്ടസ്റ്റൻസ് ചോദിച്ചു തുടങ്ങി, അതിന് മുമ്പുണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് ചോദിച്ചു തുടങ്ങി, ഒരുപാട് സെലിബ്രിറ്റീസ് ചോദിച്ചു തുടങ്ങി, സാധാരണക്കാർ ചോദിച്ചു തുടങ്ങി. ഇപ്പോൾ അഖിൽ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടെങ്കിൽ അത് അഖിൽ തന്നെ ഇപ്പോൾ പ്രൂവ് ചെയ്യേണ്ട ഒരു ഇതിലേക്ക് വന്ന് ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ പറയുന്നത് Dr.Robin Radhakrishnan എന്ന് പറഞ്ഞ വ്യക്തി ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ മൗനമായിട്ടിരുന്ന് കേൾക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയർ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഇമേജിന് കോട്ടം തട്ടുന്ന രീതിയിൽ ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് ഇതൊന്നും എൻ്റെ തെറ്റല്ല, എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത് ചെയ്യുന്നതാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതൊന്നും വിശ്വസിക്കാൻ ആരുണ്ടായില്ല. ഇപ്പം അഖിൽ മാരാർ പറഞ്ഞപ്പോൾ ഇത് ഭയങ്കര ഒരു വിവാദമായി. അതിപ്പോൾ അഖിൽ മാരാരിൻ്റെ തലയിലേക്കാണ് ഇപ്പം ഇത് വന്നിരിക്കുന്നത്. മുൾക്കിരീടം പോലെയാണ് അഖിൽ മാരാരിന് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് ഭാവിയിൽ എന്തായിരിക്കും ഈ ഒരു സംഭവത്തിൻ്റെ കാര്യം എന്നറിയാം. എന്തായാലും Dr.Robin Radhakrishnan ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സന്തോഷിക്കാനൊരു വകയാണ്. കാരണം Dr.Robin Radhakrishnan എത്രയോ നാൾ മാസങ്ങൾക്ക് മുമ്പേ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അനീതി, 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 ഇത് നല്ല രീതിയിലല്ല ഇതിനെ നടത്തിപ്പ് പോകുന്നത്, എവിടേക്കോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അത് വിശ്വസിക്കാൻ ആരുണ്ടായില്ല. ഇപ്പോഴാണ് എല്ലാവരും വിശ്വസിക്കാൻ ആരംഭിച്ചത്. അതിന് ഒരു പ്രധാന കാരണം അഖിലെന്നല്ല ഞാൻ പറയുന്നത്, സിബിനാണ്. സിബിനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. സിബിൻ വളരെ നന്നായിട്ട് കളിച്ചു പോയിരുന്ന ഒരു വ്യക്തിയെ ഏഷ്യാനെറ്റിൻ്റെ ചില ക്രൂസ് ഉപയോഗിച്ചു. അദ്ദേഹത്തിന് മരുന്നിൻ്റെ കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് അഖിൽ മാരാർ പറയുന്ന കാര്യമാണ്. അത് സിബിൻ തന്നെ വെളിപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. സിബിൻ അങ്ങനത്തെ അത്തരത്തിലുള്ള മരുന്നുകൾ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതെല്ലാം സിബിൻ പറയണം. അഖിൽ മാരാരാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സിബിൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അഖിൽ മാരാർ അറിഞ്ഞതെന്ന്. പക്ഷേ അത് സിബിൻ വന്ന് തുറന്ന് പറയണം, എനിക്ക് ഏഷ്യാനെറ്റ് എൻ്റെ ഈ ബിഗ് ബോസ് പരിപാടിയിൽ സുഖമില്ലാതെ ഞാൻ ട്രീറ്റ്മെൻറ്റിന് പോയപ്പോൾ എനിക്ക് അവിടെ നിന്ന് തന്നിട്ടുള്ള ടാബ്ലറ്റുകൾ ഇന്നതാണ്, അത് ഇന്ന ഇന്ന രോഗത്തിന് കൊടുക്കുന്ന ടാബ്ലറ്റുകളാണ്, സാധാരണ എനിക്ക് തരേണ്ട ഒരു ടാബ്ലറ്റല്ല, അത് കഴിച്ചതിന് ശേഷമാണ് എന്നിൽ വീണ്ടും ഇത്തരത്തിലുള്ള ഒരു രോഗലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയത്, അതുകൊണ്ട് എനിക്കതിന് എതിർപ്പുണ്ട്, പരാതിയുണ്ടെന്ന് സിബിൻ വന്ന് പറഞ്ഞാലേ അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു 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 ശക്തി വരുള്ളൂ, അല്ലെ, ഒരു പിൻബലം വരുള്ളൂ. അതുവരെ നമുക്ക് കാത്തിരിക്കാം. സിബിൻ ഇനി തുടർന്ന് എന്താണ് പറയുന്നതെന്ന് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും അഖിൽമാരാറിന് ഇനി ഇതിലപ്പുറം ഒന്നും പറയാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അഖിൽമാരാർ ഇപ്പോഴും രണ്ടുപേരുടെ പേര് പറയാനായിട്ട് തയ്യാറല്ല. ആ തയ്യാറാകുന്ന നിമിഷം അഖിൽമാരാർ ഹീറോ ആകും. ഇപ്പോൾ അഖിൽമാരാറിന്റെ അവസ്ഥ എന്നുള്ളത് ബിഗ് സീറോ ആണ്. അത് കൂടുതലും നമുക്ക് തോന്നുന്നത് റിനോഷിന്റെ വീഡിയോ കാണുമ്പോഴാണ്. റിനോഷ് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ വളരെ പക്വതയോട് കൂടിയാണ് സംസാരിച്ചു പോയുള്ളത്. നേരെ മറിച്ച് അഖിൽമാരാറിന്റെ വീഡിയോ ഒട്ടും പക്വതയില്ല, അത് ഇമ്മെച്യൂർഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്വയം കുറേ പുകഴ്ത്തുന്നു എന്നല്ലാതെ അതിൽ കണ്ട എന്താ പറയുക ശക്തമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള വാഗ്വാദങ്ങളൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. റിനോഷനാണെങ്കിൽ ഇങ്ങനെ പോയിന്റ് പോയിന്റായിട്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. കാരണം അത്രയും മോശമായിട്ടാണ് റിനോഷിനെ അഖിൽമാരാർ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ എന്താ സ്വിഗ്ഗിയിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്നു, ഇദ്ദേഹം അമ്മ വെച്ചിട്ടുള്ള കഞ്ഞിയും ചമ്മന്തിയും കഴിക്കുന്നു. ഇതൊന്നും പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. ആർക്ക് എന്ത് കഴിക്കണം, എവിടെ പോകണം, എന്ത് ഡ്രസ്സ് ചെയ്യണം, അതൊക്കെ റിനോഷിന്റെ ആഗ്രഹം പോലെ അദ്ദേഹം ചെയ്തോട്ടെ തന്നെ. അഖിൽമാരാർക്ക് ആഗ്രഹമുള്ള അഖിൽമാരാർ ചെയ്യട്ടെ. എന്തിനാണ് അഖിൽമാരാർ ഇതൊക്കെ അന്വേഷിക്കാൻ നടക്കുന്നത്? സ്വയം താഴ്ന്നു പോകുന്ന ഒരവസ്ഥയിലോട്ടാണ് അഖിൽമാരാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് ഇപ്പോൾ റിനോഷ് കൊടുത്ത ഒരു വീഡിയോ ലൈവിൽ രണ്ട് വീഡിയോ അദ്ദേഹം ഇട്ടിട്ടുള്ളൂ. ആ രണ്ട് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്റ്റഡായി ആ വീഡിയോസ്. നേരെ മറിച്ച് ഒരാളുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും അദ്ദേഹത്തിനോട് ഉണ്ടായിരുന്നൊരു സ്നേഹം എന്ന് പറയുന്നത് താഴ്ന്ന് ഇല്ലാതായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കും അദ്ദേഹം സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ പുകഴ്ത്തി പുകഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ അദ്ദേഹത്തിന് വന്നിട്ടുള്ള എന്തൊക്കെയാണോ അഖിൽമാരാർ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അത് അടിവരയിട്ടിട്ട് അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ രണ്ട് പേരുടെ ലൈവ്, ഈ മൂന്ന് പേരുടെ ലൈവും കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് അഖിൽമാരാർ കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാക്കണം എന്ന് തന്നെയാണ്. വ്യക്തമാക്കിയാൽ അഖിൽമാരാർക്ക് ശരിക്കും നമ്മൾ പറയുന്നത് അഖിൽമാരാരായിരിക്കും അപ്പോൾ നല്ല ഹീറോ എന്ന് നമുക്ക് പറയാം. കാരണം ഇത്രയും വലിയ ഒരു ഇഷ്യൂ ഈ റോബിനായാലും റിനോഷിനായാലും പുറത്തു കൊണ്ടുവരാൻ സാധിച്ചില്ല. അത് കൊണ്ടുവരാൻ സാധിച്ചത് അഖിൽമാരാറിനാണ്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, അഖിൽമാരാർ കൊണ്ടുവരുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.